അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ഓരോരുത്തരും അറിയണം. വീടെന്ന ഒരു അനുഗ്രഹം നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ, അൽഹംദുലില്ലാ. അത് ഏറ്റവും അനുഗ്രഹീതമാക്കി മാറ്റാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അതേപോലെ തന്നെ നമുക്ക് മറ്റൊരു വീടുണ്ട് അല്ലേ, ഒരിക്കലും നശിക്കാത്ത ഒരു വീട്. അതെവിടെയാണ്? നമ്മൾ സ്വർഗത്തിൽ. അല്ലാഹു തആല നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലേ, അള്ളാഹുവിന് വേണ്ടി ഒരു പള്ളി നിർമ്മിക്കുന്ന ആൾക്ക് അള്ളാഹു അവന് സ്വർഗത്തിലൊരു വീട് പണിയുന്നതാണ്. അത് പറയുന്ന ഒരു ഹദീസിൽ ഒരു പ്രാവിനെ മുട്ടയിട്ട് അടയിരിക്കാൻ നിൽക്കുന്ന ഒരു സ്ഥലമാണ് കൊടുക്കുന്നെങ്കിൽ പോലും പള്ളിക്ക് വേണ്ടിയിട്ട് അത്രയും പ്രതിഫലം. പിന്നെയോ നമുക്ക് അറിയുന്നൊരു കാര്യമാണല്ലേ, പതിവായി റവാതിബ് സുന്നത്തുകൾ ഫർള് നിസ്കാരങ്ങൾക്ക് പുറമെ പന്ത്രണ്ട് റക്അത്ത് നിസ്കരിച്ച് പതിവാക്കുന്ന ആൾക്ക് സ്വർഗത്തിലൊരു വീട് പണിയുന്നതാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ലക്ഷ്യം വെച്ച് ഒരു രോഗിയെ സന്ദർശിക്കുന്നവനോടായിട്ട് പറയും, നിങ്ങളുടെ നടത്തം, ഇരുത്തം ഏ എല്ലാം നിങ്ങൾക്ക് സ്വർഗത്തിലൊരു വീട് ഒരുക്കപ്പെട്ടു കഴിഞ്ഞു. അതായത് പിന്നെ രോഗിയെ സന്ദർശിക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് അള്ളാഹു തആല നൽകുന്ന ഒരു പ്രതിഫലമാണ് പറയുന്നത്. സുബ്ഹാനല്ലാഹ് അല്ലേ. അതുപോലെ നമ്മുടെ മക്കളെങ്ങാനും മരണപ്പെട്ടാൽ അള്ളാഹിൻ്റെ തീരുമാനത്തിൽ ആ സംതൃപ്തി പെട്ട് ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ അങ്ങനെ ചൊല്ലുന്ന ആൾക്ക് അള്ളാഹു ബൈത്തുൽ ഹംദ് എന്ന പേരിൽ സ്വർഗത്തിലൊരു വീട് ഒരുക്കി വെക്കുന്നതാണ് പറഞ്ഞത്. പിന്നെയോ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ സ്വർഗത്തിൽ വീട് ലഭിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയതാണ്. എങ്കിലും ഒന്നും കൂടി ഒരു ഓർമ്മപ്പെടുത്തൽ എന്നുള്ള നിലക്കാണ് വീണ്ടും ഈ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ പ്രവൃത്തിയിൽ വരുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. ഉം. പിന്നെ നമസ്കാര വേളയിൽ ജമാഅത്തായി നിർവഹി നിസ്കരിക്കുമ്പോൾ സൊഫിനിടയിൽ വിടവ് കാണുമ്പോൾ അത് അത് നികത്തുന്ന ആൾക്ക് പോലും അള്ളാഹു തആല പറഞ്ഞെന്താ, അവൻ്റെ പദവി ഉയർത്തുകയും സ്വർഗത്തിൽ അവനൊരു വീടൊരുക്കുകയും ചെയ്യുന്നതാണ്. ഈ സ്വർഗത്തിലൊരു വീട് എന്ന് പറഞ്ഞാൽ എന്താ, അതൊരിക്കലും നശിക്കാത്ത അല്ലെ, ശാശ്വതമായതാണത്. അപ്പൊ അത് നേടിയെടുക്കാനാണ് നമ്മൾ ഓരോരുത്തരുടെയും പരിശ്രമം. പിന്നെ സത്യവിശ്വാസികൾക്ക് ഉപമയായി അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ ഫിർഔന്റെ ഭാര്യയാണ് പറഞ്ഞത് അല്ലേ. അവിടെ അവരെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവർ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന പറയുന്നുണ്ട്. എന്താണ്? റബ്ബി ബിനിലി ഇൻദക ബൈതം ഫിൽ ജന്ന. റഹ്മാനായ റബ്ബേലെ, എനിക്ക് നിന്റെ അടുക്കൽ സ്വർഗത്തിലൊരു വീടുണ്ടാക്കി തരണേ. ഇവിടെ ദുനിയാവിൽ വലിയ കൊട്ടാര സമാനമായ സൗകര്യങ്ങളുണ്ട് ഫിർഔനെ അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ. പക്ഷെ അതെല്ലാം വെടിഞ്ഞ് അള്ളാഹുവിൻ്റെ സ്വർഗത്തിലുള്ളൊരു വീടിന് വേണ്ടി അവർ അതെല്ലാം നഷ്ടപ്പെട്ടാലും ഒന്നും ഒരു പ്രയാസമില്ലാതെ അവർ പ്രാർത്ഥിച്ചതാണ്, സ്വർഗത്തിൽ എനിക്കൊരു വീട് തരണേ. അപ്പം നമ്മൾ ഓരോരുത്തരുടെയും പ്രാർത്ഥന അതായിരിക്കണം. ഉം. ദുനിയാവിൽ നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ട് നിർമ്മിച്ച വീടും അത് ഒരിക്കൽ നശിക്കും. അല്ലെങ്കിൽ നമ്മൾ അത് ആ വീട് വിട്ടൊഴിഞ്ഞ് പോകേണ്ടവരാണ്. ഒരിക്കലും നമുക്ക് ആ വീട്ടിൽ എന്താക്കാൻ കഴിയില്ല, സ്ഥിരമായിട്ട് താമസിക്കാൻ കഴിയില്ല. അപ്പൊ അള്ളാഹു തആല നമുക്ക് വേണ്ടി ഒരുക്കി വെച്ച സ്വർഗത്തിലെ ആ വീട് എല്ലാവർക്കും ഉണ്ട് എന്നാ പറയുന്നത്. അപ്പൊ അത് കരസ്ഥമാക്കാൻ പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. റഹ്മാനായ റബ്ബ് നമുക്കതിനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.